കള്ളക്കളിയോട് കള്ളക്കളി, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ല പക്കാ കള്ളക്കളിയാണ് കളിച്ചത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പോലും ഒരു പക്ഷേ ശ്രദ്ധിച്ച് കാണൂല ഇവർ കള്ളക്കളി കളിക്കുന്നത്. കാരണം ബിഗ് ബോസ് കൊടുത്ത റൂളിലല്ല ഇവർ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവരെ കൊണ്ട് ആ പരിപാടി നടക്കുന്നുമില്ല, ഇവരത് ശ്രദ്ധിക്കുന്നുമില്ല. എന്താണെന്ന് പറഞ്ഞുതരാം. ആര്യനെ ഇന്നത്തെ ടാസ്കിലും ബിഗ് ബോസ് ഇട്ട് കുടയുന്നുണ്ട്. എന്താണ് ബിഗ് ബോസ് എൻ്റെ അടുത്ത് മാത്രം എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ആര്യൻ സഹി കെട്ട് ചോദിക്കുന്നുണ്ട്. നൂറ, ആര്യനും നൂറയും കൂടിയാണ് മത്സരം. നൂറ വീണ്ടും നല്ല ലീഡിൽ കയറിയിരിക്കുകയാണ്. 5 പോയിന്റ് 6 പോയിന്റിന്റെ ലീഡിൽ നൂറ കയറി. മറ്റത് 3-4 പോയിന്റ് ഒക്കെ ആയിട്ടാണ് നിന്നത്. നൂറയ്ക്ക് തന്നെ മിക്കവാറും ടിക്കറ്റ് ഫിനാലെ കിട്ടും. മൊത്തത്തിൽ 7 എണ്ണം കഴിഞ്ഞു. 15 എണ്ണത്തിന്റെ ബോർഡ് അവിടെ ഉണ്ട്. ഇന്നിപ്പോ വീക്കെൻഡിന്റെ ഷൂട്ടിങ്ങുമാണ്. അപ്പൊ ഇനി എത്ര എണ്ണം നടക്കും? 7 എണ്ണം നടക്കുമോ? 8 എണ്ണം നടക്കുമോ? ഇനി ഒരു കാരണവശാലും നടക്കാൻ പോണില്ല. രണ്ടോ മൂന്നോ ടാസ്ക് കൂടെ ആകുമ്പോൾ ഇത് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഓക്കെ. അങ്ങനെ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 7 കട്ടപ്പണി. ഇന്ന് കൂടിയാണ് ടാസ്ക് ഉള്ളത് എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ടാസ്ക് വേറെ ഒന്നുമല്ല മക്കളെ, ഒരു ടേബിൾ ഉണ്ട്. ഓക്കെ, ഞാൻ എക്സാമ്പിൾ പോലെ കാണിച്ചു തരാം. ഇതൊരു ടേബിളാണ്. ഈ ടേബിളിന്റെ ഇങ്ങേ ഭാഗത്തായിട്ട് ഒരു ഗോൾ പോസ്റ്റ് ഉണ്ട്. ഓക്കെ, ഒരു ഗോൾ പോസ്റ്റ് ഉണ്ട്. ഈ ഗോൾ പോസ്റ്റിന്റെ താഴെ ഒരു നെറ്റ്, ഒരു വല പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ 10 കട്ടകളുണ്ട്. ഇവിടെ ഇങ്ങനെ 5 എണ്ണം അടുക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ 5 എണ്ണം അടുക്കി വെച്ചിട്ടുണ്ട്. കട്ട ഇവിടെ വെക്കുക, സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ വെച്ച് കൊട്ടി എന്ത് ചെയ്യുക, ഈ ഗോൾ പോസ്റ്റിനകത്ത് കൂടി ഇവിടെ ഒരു നെറ്റ് ഉണ്ട്, നെറ്റിലേക്ക് ഇടുക. അതാണ് ടാസ്ക്. അപ്പോൾ ഇത് പോയി, ഇന്ന് നമ്മളിങ്ങനെ കൊട്ടുമ്പോഴത്തേക്കും താഴെ വീണു, സാധനം പോയി. കൊട്ടുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതായത് വീണില്ല, ഇവിടെ വരെ എത്തി നിന്നു എന്ന് വിചാരിക്കുക. വീണ്ടും ഇതിനെ എടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വീണ്ടും അടിച്ച് കറക്റ്റായിട്ട് അതിനകത്ത് ഇടണം. ഒറ്റ രീതിയിൽ തന്നെ വന്ന് വീഴണം. ഇതാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ ഈ 10 എണ്ണവും അടിച്ച് ഈ നെറ്റിനകത്ത് വീഴ്ത്തിയതിനു ശേഷം ഒരു സ്കെയില് പോലെ, ഇത് ഒരു വുഡാണ്, വുഡ് കട്ടയാണ്, ഒരു സ്കെയിലുണ്ട്. ആ സ്കെയിലിന്റെ തടി സ്കെയിലാണ്. ഈ സ്കെയിലിന്റെ തുമ്പറ്റത്തായിട്ട് 1, അതുപോലെ തന്നെ നമ്മൾ എടുത്ത 10 കട്ടകൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. 2 ഒരേപോലത്തെ കട്ടയാണ് 10ഉം. ഈ 10 എണ്ണം ഇതിന്റെ തുമ്പറ്റത്ത് അടുക്കി വെക്കണം. ഇതിന്റെ തുമ്പറ്റത്ത് 10 എണ്ണവും അടുക്കി വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ചോണ്ട് പോയി. സീസോ ഉണ്ട്. എന്താണ് സീസോ അറിയാമോ? ദേ സീസോ നമ്മുടെ പൊങ്ങുന്നതും താഴുന്നത് ആദ്യം താന്നിരിക്കും. അപ്പൊ 10 എണ്ണം നമ്മൾ ഓൾറെഡി ഇതിന്റെ തുമ്പറ്റത്ത് 10 എണ്ണം പിടിച്ചോണ്ട് പോവാണെന്ന് സങ്കല്പിക്കുക. ഓക്കെ, ഇത് വെച്ചിട്ട് ഇതിന്റെ ഇവിടെ കൂടെ ഇവിടെ കയറുക, കയറി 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 ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് കൊണ്ട് ഇങ്ങനെ ചരിയും. ഇതിലൂടെ ഇറങ്ങി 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 വന്ന് ഓപ്പോസിറ്റ് ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. ഈ ബാസ്ക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ടുവരുന്ന ഈ സാധനം കൊണ്ട് ഇടുക. ഇതാണ് ടാസ്ക്. ഇനി ഇതിനകത്ത് കള്ളക്കളി എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയുന്നുണ്ട് എന്താണ്, ഈ പറയുന്ന ടേബിളിൽ നിന്നും ആദ്യം നമ്മൾ ഈ സാധനം അടിച്ചിടുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ എടുത്തോണ്ട് വന്ന് വീണ്ടും സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ വെച്ചിട്ട് അടിക്കണം. ഇവരങ്ങനെയല്ല ചെയ്യുന്നത്. ഇവർ കളിക്കുന്നത് ഓൾറെഡി ഇങ്ങനെ അടിക്കുന്നു, അപ്പൊ ഇത് എത്തുന്നില്ല, ഇവിടെ കിടക്കുന്നു. അപ്പൊ അടുത്ത കട്ട അടുത്ത കട്ട എടുത്തു, ഇതടിക്കുന്നു, ഇതിവിടെ വഴി കിടക്കുന്നു. അപ്പൊ അടുത്ത് എന്നിട്ട് വിഷയം പറ്റുന്നത് ഇതൊന്നുമല്ല, ഇവരിപ്പോ ഒരു കട്ട ഇങ്ങ് എത്താറായി വീഴാറായി ഇങ്ങനെ കിടക്കുമല്ല, ക്യാരംസ് കളിക്കും പോലെ ഇവിടെ കിടക്കുവാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? അടുത്ത കട്ട എടുക്കുന്നു, അടിക്കുന്നു. അപ്പൊ ഇതിവിടെ വരെ തട്ടിയിട്ട് ഇതിൽ വന്ന് തട്ടി ഇതങ്ങ് വീഴുന്നു. ഇങ്ങനെയല്ല കളിക്കാനുള്ളത്. ബിഗ് ബോസ് അങ്ങനെയല്ല പറഞ്ഞിരുന്നത് ഇവരുടെ അടുത്ത്. എനിക്കൊന്ന് ബിഗ് ബോസ് ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണത്തില്ല. ഇവര് ആദ്യം ഇടുന്ന കട്ട അവിടെ കിടക്കുന്നു, രണ്ടാമത് ഇടുന്നത് ഇവിടെ കിടക്കുന്നു, മൂന്നാമത്തെ ഇവിടെ കിടക്കുന്നു, നാലാമത്തെ അടിക്കുമ്പോൾ അത് പകുതിയെ പോകുന്നുള്ളൂ. പക്ഷെ മൂന്നാമത്തേലും രണ്ടാമത്തേലും തട്ടിയിട്ട് ആ സാധനങ്ങളെല്ലാം അതിനകത്ത് വീഴുന്നു. അപ്പൊ ഇത് ഫെയർ അല്ല. ബിഗ് ബോസ് കൊടുത്ത റൂൾ ഇതല്ല. പക്ഷെ ബിഗ് ബോസ് തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് കള്ളക്കളി കളിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഇതും ചിറ്റിട്ട് തന്നെയാണ് കളിക്കാനുള്ളത്. ആദ്യം നെവിൻ, രണ്ടാമത് അനീഷ്, മൂന്നാമത് അനുമോൾ, നാലാമത് നൂറ, അഞ്ചാമത് ആദില, ആറാമത് അക്ബർ, ഏഴാമത് സാബുമോൻ, എട്ടാമത് ആര്യൻ. അങ്ങനെയാണ് വരുന്നത്. നെവിൻ നല്ല ഫാസ്റ്റായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അത് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. തുടക്കത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നെവിൻ ഫാസ്റ്റായിട്ട് ഒറ്റ ട്രൈ തന്നെ ചെയ്യുന്നുണ്ട്. അനീഷും നല്ലപോലെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അനുമോൾ ഒരു ഇച്ചിരി സ്ലോ ആവുന്നുണ്ട്, ഇടയ്ക്ക് കട്ടയൊക്കെ മറിഞ്ഞു വേണ്ടിയിട്ട് സ്ലോ ആവുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ ചെയ്യുന്നത്, ഏതാണ്ട് ഈ അടിക്കുന്നു, ഇത് പാതി വഴി വന്ന് കിടക്കുവാണ്. അപ്പൊ ഇതവിടെ നിന്ന് എടുത്ത് മാറ്റണം. ഇതെടുത്ത് മാറ്റാതെ അടുത്ത കട്ട അടിക്കുകയാണ്. അടുത്ത കട്ട അടിക്കുമ്പോഴത്തേക്ക് ആ കട്ട വന്ന് ഇതിൽ തട്ടിയിട്ട് ഈ കട്ട അങ്ങ് ഇതിനകത്ത് വീഴുവാണ്. അങ്ങനെയല്ല കളിക്കാനുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ അനുമോള് സ്ലോ ആവുന്നുണ്ട്, നൂറയും അത്യാവശ്യം നല്ല ഫാസ്റ്റാണ്, ആദില ഒരല്പം സ്ലോ ഉണ്ട്, അക്ബർ നല്ല ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അക്ബറിന്റെ സമയം എത്തുന്നത് മുതലേ പിന്നെ അങ്ങോട്ട് വീണ് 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 എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അറപ്പിക്കാൻ തുടങ്ങുന്നുണ്ട്. സാബുമോൻ കുറെ അറപ്പിക്കലിൽ വീഴുന്നുണ്ട്. ആര്യൻ ചെയ്യുന്ന കള്ളക്കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ഈ സ്കെയിലിന്റെ ടിപ്പിലാണ് ഇത് വെക്കാനുള്ളത്. ഈ കട്ട ടിപ്പിൽ നമ്മളെ കൈയും ടിപ്പും കൂടെ ഇങ്ങനെ ഇരിക്കണം, കറക്റ്റ് ആയിരിക്കണം, പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ മാത്രമല്ല, പലരും അവിടെ എന്ത് ചെയ്യുന്നു, കുറച്ച് മാറ്റി ഇങ്ങനെ ഇത്ര തുമ്പറ്റത്ത് ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരും വെക്കുമ്പോഴാണ് ഇവർ കിടന്ന് നമ്മുടെ കിടന്ന് അലക്കുന്നത്. അങ്ങനെ അനുമോളം വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ഇങ്ങനെയാണ് അനുമോളം വെച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടുകാർ കിടന്ന് അലക്കുന്നുണ്ട്, അപ്പൊ അനുമോളം മാറ്റുന്നൊന്നുമില്ല, കൊണ്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ആരുടെ കേസ് വരുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് സ്ട്രോങ്ലി സ്ട്രിക്ട്ലി അതിനെ എതിർക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇത് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നു. ആരും കയറി സീസോ കയറി ഇറങ്ങുമ്പോൾ ബിഗ് ബോസ് പറയണം പോയി ചെയ്യാൻ പറയുന്നു. അങ്ങനെ ആരും പോയി ചെയ്യുമ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് ആരും ചോദിക്കാൻ എൻ്റെ അടുത്ത് മാത്രം എന്തിനാ ബിഗ് ബോസ് ഇങ്ങനെ കാണിച്ചതെന്ന്. അപ്പോൾ ടാസ്ക് കഴിയുന്നു. 5 മിനിറ്റും 32 സെക്കൻഡും കൊണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത് സാബുമോൻ 1 പോയിന്റ്, 3 മിനിറ്റ് 38 സെക്കൻഡും അനുമോൾ 2 പോയിന്റ്, 2 മിനിറ്റ് 39 സെക്കൻഡും ആദില 3 പോയിന്റ്, 2 മിനിറ്റ് 36 സെക്കൻഡ് ആര്യൻ 4 point, 2 minute 15 second Akbar 5 point, 2 minute 2 second Aneesh 6 point, 1 minute 59 second Nevin 7 point, 1 minute 26 second Noora 8 point. ഇങ്ങനെയാണ് ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കുകളുടെ ഈ ടാസ്കിന്റെ പോയിന്റ്സ് വരുന്നത്. ഇനി ആറാമത്തെയും ഏഴാമത്തെയും ടാസ്കുകൾ, കഴിഞ്ഞ 6 ടാസ്കും ഇതൂടെ കഴിയുമ്പോൾ ഉള്ള പോയിന്റ്സ്. നൂറ മുൻപത്തെ 41 ഇപ്പോഴത്തെ 8 49 പോയിന്റ്. ആര്യൻ നേരത്തെ 39 ഇപ്പോഴത്തെ 4 43 പോയിന്റ്. അക്ബർ നേരത്തെ 34 ഇപ്പോഴത്തെ 5 39. നെവിൻ നേരത്തെ 32 ഇപ്പോഴത്തെ 7 39. അനുമോൾ നേരത്തെ 28 ഇപ്പോഴത്തെ 2 30. സാബുമോൻ നേരത്തെ 24 ഇപ്പോഴത്തെ 1 25. അനീഷ് നേരത്തെ 23 ഇപ്പോഴത്തെ 6 29.
Adila നേരത്തെ 19, ഇപ്പോഴത്തെ 3, 22. ഷാനവാസ് 2-3 ടാസ്കിന് മുന്നേയുള്ള 13 പോയിന്റ് തന്നെയാണ്. ഇതാണ് പോയിന്റുകളുടെ നില. ഇനി by position after ticket to finale task 7, first പൊസിഷനിൽ നൂറ 49 പോയിന്റ്, സെക്കൻഡ് പൊസിഷനിൽ ആര്യൻ 43 പോയിന്റ്. ഇവർ തമ്മിൽ 6 പോയിന്റിന്റെ ഡിഫറൻസ് ഉണ്ട്. തേർഡ് പൊസിഷനിൽ അക്ബർ 39 പോയിന്റ് ഉണ്ട്. ഫോർത്ത് പൊസിഷനിൽ നെവിൻ 39 പോയിന്റ്. തേർഡും ഫോർത്തും അവര് സെയിം പോയിന്റ്സ് ആണ്. അടുത്ത ഫിഫ്ത്ത് പൊസിഷനിൽ അനു 30 പോയിന്റ്, സിക്സ്ത് പൊസിഷനിൽ അനീഷ് 29 പോയിന്റ്, സെവൻത് പൊസിഷനിൽ സാബുമാൻ 25 പോയിന്റ്, എയ്ത്ത് പൊസിഷനിൽ ആദില 22 പോയിന്റ്, നയൻത് പൊസിഷനിൽ ഷാനവാസ് 13 പോയിന്റ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം ആരടിക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു നൂറ തന്നെ അടിച്ചെടുക്കും. കാരണം ആ കുട്ടിക്ക് ഒരു പവർ ഉണ്ട്. ആര്യന്റെ പവർ എവിടെ പോയി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഫിസിക്കൽ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനെ എന്ന് പറഞ്ഞ് വിധി എഴുതിയിരുന്ന ഒരു സീസണാണ് സീസൺ 7. നമുക്കറിയാം. എന്ത് പറ്റി സഹോദര നിങ്ങൾക്ക്? കയറി വരൂ, തിരിച്ചു വരൂ. നോക്കാം, ഒരു ഇഞ്ചോടിഞ്ച് മത്സരം വേണം. മുന്നേ ഞാൻ ഇങ്ങനെ ആരെയും ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആരും ജയിക്കണ്ടായിരുന്നു. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം ആരും തന്നെ ഇത് അടിച്ചുകൊണ്ട് പോകുമെന്ന്. പക്ഷേ ഒരു ട്വിസ്റ്റ് വന്നാലല്ലേ കാണാൻ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നൂറ കയറി വരുന്നു. നൂറ കയറി വന്നപ്പോൾ ഇപ്പൊ നമുക്ക് ആ ട്വിസ്റ്റ് അങ്ങ്, പക്ഷേ നൂറ തന്നെ കയറുന്നു, വേറെ ആരും കയറുന്നില്ല. അതായത് ഞാൻ പറയുന്നത് അക്ബർ കയറണം ഫസ്റ്റ്, നെവിൻ കയറണം, അതിൻ്റെ എല്ലാവരും മാറി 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 വരുമ്പോഴേ നമുക്ക് അവസാനം വരെ ആര് ജയിക്കും ആര് ജയിക്കും ഓരോ പോയിന്റുകളുടെ വ്യത്യാസത്തിൽ വന്നാൽ മാത്രമേ അവിടെ ഒരു ത്രില്ല് ഉണ്ടാവുള്ളൂ. ഇത് ഓൾറെഡി ഇപ്പം നമുക്കറിയാം, ഒന്നുകിൽ ആരും ഇല്ലെങ്കിൽ നൂറ, അല്ലാതെ അവരുടെ അടുത്തോട്ടൊന്നും ആരും എത്താൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ അക്ബറും നൂറയും കൂടെ തമ്മിൽ 10, അക്ബറും നെവിനും നൂറയുമായിട്ട് 10 പോയിന്റിന്റെ ഡിഫറൻസ് ഉണ്ട്. ഇനി ഒരു ടാസ്കിൽ ഇവർക്ക് 9 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാലും ഇവർ അങ്ങോട്ട് എത്താൻ പോണില്ല. നൂറയ്ക്ക് ഒരു പോയിന്റ് കിട്ടുമല്ലോ, നൂറ അതിന്റെ അപ്പുറത്തോട്ട് ചാടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് നോക്കാം. നൂറ തന്നെ മിക്കവാറും പൊക്കും ടിക്കറ്റ് ഫിനാലെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ല.